കൊല്ലത്ത് ഇവിടുന്ന് പോയി പിന്നെ ചാവക്കാട്ടിൽ നിന്ന് വണ്ടി മാറിയിട്ട് അവിടെ നിന്ന് പുലർച്ചെ 5:30-ക്കാണ് പിന്നെ ഒരു 5:30 6 മണിക്ക് എടുക്കുന്നത്. പിന്നെ നേരെ അങ്ങോട്ട് വിട്ടിരിക്കണം, വണ്ടി അവിടെ നിർത്തിയിട്ടില്ല. ഏകദേശം ഒരു ചേർത്തിലെത്തിയിട്ടാണ് വണ്ടി നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചേർത്തിലാൻ തോന്നുന്നു കേട്ടോ, വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്.
വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനും സമ്മതിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല, വണ്ടി അവിടെ വണ്ടി തന്നെ നിർത്തി.
നിങ്ങളെ വണ്ടിയിൽ തന്നെ ഇരുത്തിയായിരുന്നു.
പക്ഷെ അവരങ്ങനെ പിന്നെ വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതായത് ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ല ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട് തന്നെ സംസാരിച്ചിട്ട് മറ്റുള്ള കാര്യം ചെയ്തിട്ട് പോലീസ് വന്നിട്ട് നമ്മളെന്ത് ചെയ്താണ് നമ്മളെ ഇതാക്കി എടുത്ത് തന്നെയാണ്.
ഇന്റർസെപ്റ്റ് ചെയ്തു.
അവരെ വന്ന് അത് പെട്ടെന്നൊരു പിന്നെ 10 സെക്കൻഡ് ആണ് പെട്ടെന്ന് അവർ വന്ന് ഡോർ തുറന്ന് ഇവരെ പെട്ടെന്ന് പിന്നെ ജസ്റ്റ് പിടിച്ച് കയ്യാമം വെച്ച് ഒരു നല്ലൊരു ഓപ്പറേഷനായിരുന്നു. വളരെ വളരെ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ചെയ്തൊരു ഓപ്പറേഷനായിരുന്നു. പക്ഷെ അവർ അന്ന് പറയുന്നത് അന്നത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോ ലേറ്റായി കഴിഞ്ഞാൽ അവിടെ തേനിയിലോട്ട് പോവാണ്, തേനിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടൂല എന്നൊക്കെ പറഞ്ഞു.
സംയോജിതമായ ഒരു ഇടപെടലായിരുന്നു.
വളരെ വളരെ അടിപൊളിയായിട്ട് പോലീസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പോലീസിനോട് എത്ര നന്ദി പറഞ്ഞാലും പറഞ്ഞില്ല, എൻ്റെ നാട്ടുകാരോടും മീഡിയക്കാരോടും.
Jam Joom Hypermarket, exceeding expectations.
ഇല്ലല്ല, നമ്മൾ കേരളം പോലത്തെ നാട്ടിലൊരിക്കലും എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പിന്നെ ജസ്റ്റ് ഉണ്ടാവുന്നില്ല, ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ല.
പിന്നീട് വരാൻ സാധ്യതയുണ്ട്.
അപ്പം അത് നമ്മളൊരിക്കലും ജസ്റ്റ് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അപായത്തിലാവുമെന്ന് തോന്നി തട്ടിക്കൊണ്ടുപോയ സമയത്ത്?
അത് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നില്ല. കാരണം നമ്മളൊരു 8 10 12 ആൾക്കാരുടെ ഇടയിലാവുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ ഇവരങ്ങനെ, കാരണം ഇപ്പം നമ്മളറിയാത്ത ആൾക്കാരാണ്. പക്ഷെ അവർ നമ്മളോട് പെരുമാറിയതൊക്കെ ഒരു പിന്നെ 90% വളരെ നല്ല രീതിയിലാണ്. ഇങ്ങനത്തെ ഒരു ടോക്ക് വരുമ്പോൾ മാത്രമാണ് കുറച്ച് എന്തായിട്ടുള്ളത്. ബാക്കി നല്ല രീതിയിൽ നമുക്ക് പെരുമാറി ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട്.
ആയുധങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ച് ഭീഷണി, കത്തിയോ തോക്കോ അങ്ങനെ എന്തെങ്കിലും?
ആ ചെറുതായിട്ട് ഇല്ല, അങ്ങനെയൊന്നുമില്ല. കത്തി നോക്കുന്ന
ശരിക്കും ഇതിൽ അന്വേഷണത്തിന് നിർണായകമായത് അങ്ങയുടെ ഫോണ് ഓണായതാണ്.
അതെ അതെ
ഇന്റർനാഷണൽ നമ്പർ അതിനെ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പോലീസ് പറയുന്നത്.
അതെ അതെ. അല്ലെ, നമ്മൾ IT team അവിടെ നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർക്ക്. അവർ നമ്മൾ ഐക്ലൗഡ് വെച്ചിട്ട് അതിൻ്റെ ഡാറ്റ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്താണ് ഇപ്പോൾ തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിനെ പറ്റി?
എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് നമ്മുടെ ഇവിടുത്തെ കേരള പോലീസിനോടാണ്. പ്രത്യേകിച്ച് SP, DYSP, ആ സ്ക്വാഡ് പ്രത്യേകം പറഞ്ഞു. കാരണം അത് നമ്മളൊരു ശരിക്കും ഫിലിമിൽ കാണുന്ന പോലെയാണ് അവർ വന്നിട്ട് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് റിസ്ക് ചെയ്തത്. എനിക്ക് അവരോട് ആ മലപ്പുറത്തിലെ സ്ക്വാഡിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് അവരോട് നല്ല രീതിയിൽ നന്ദി പറയാനുണ്ട് അതിൽ. പിന്നെ നിങ്ങൾ മീഡിയക്കാരോട് നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ആ സംഭവം കവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ നാട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ നിന്ന് പുലർച്ചെ 4-5 മണി വരെ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. SP അടക്കം അവർ 3:30 4 മണി വരെ വീട്ടിൽ വന്ന് അവരെല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് ഒരു ഇത്ര മണിക്കൂറിനുള്ളിൽ നമ്മൾ ആളെ പിടിച്ചു തരുന്നു പറഞ്ഞിട്ടാണ് അന്ന് വീട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ആഷുറൻസ് അവർ പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾ അവരെന്ത് ചെയ്ത് അത് ചെയ്ത്. അപ്പോൾ അതിൽ പ്രത്യേകം നന്ദിയുണ്ട് അവരോടൊക്കെ, വളരെയധികം നന്ദിയുണ്ട്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.